ഇപ്പോൾ brewery വിഷയത്തിൽ നിയമസഭയിലേക്ക് youth Congress പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്. youthcongress നിയമസഭാ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുന്നു. ജലപീരങ്കി പ്രയോഗിക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ബാരിക്കേഡ് മറിച്ചിടാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. കേരളത്തിൽ മദ്യനിർമ്മാണശാലകൾക്ക് അനുമതി നൽകി എന്നതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച്. പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുകയാണ് youthcongress പ്രവർത്തകർ. ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു കഴിഞ്ഞു. Palakkad കഞ്ചിക്കോട് എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി കൊടുത്തതിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉയരുന്നത്. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്.
നിയമസഭയ്ക്ക് മുന്നിൽ പോലീസും യൂത്ത് കോൺഗ്രസും. യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചിനെ ജലപീരങ്കി ഉപയോഗിച്ച് തടയുകയാണ് പോലീസ്. brewery വിഷയത്തിൽ എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് youthcongress പ്രവർത്തകർ മാർച്ച് നടത്തിയത്. youthcongress മാർച്ചിനെ നിയമസഭയ്ക്ക് മുന്നിലായി ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്നാണ് പോലീസ് രാഹുൽ ജി നാഥ്.
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്.
അമൽ തേനമ്പറമ്പിൽ ഇപ്പോൾ നിയമസഭയ്ക്ക് മുന്നിൽ നിന്ന് ചേരുന്നുണ്ട്. അമൽ, യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് അക്രമാസക്തമാണോ?
സംസ്ഥാന അധ്യക്ഷൻ തന്നെയുണ്ട് മുന്നിൽ.
യൂത്ത് കോൺഗ്രസിന്റെ നിയമസഭാ മാർച്ച് അല്പം മുൻപാണ് ഇവിടേക്ക് എത്തിയത്. വന്നപ്പോൾ തന്നെ പ്രവർത്തകർ പ്രകോപിതരായിരുന്നു. പ്രവർത്തകർ പോലീസിന് നേരെ കൊടികളും അതുപോലെ തന്നെ കമ്പുകളുമെല്ലാം വലിച്ചെറിഞ്ഞു. പോലീസ് 2 വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ കാര്യങ്ങൾ ഒന്ന് ശാന്തമായിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഈ പ്രവർത്തകർക്കൊപ്പമുണ്ട്. രാഹുൽ സംസാരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ജലപീരങ്കി പ്രയോഗത്തിൽ ചില പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ആ പ്രവർത്തകർ ഇവിടെ നിൽക്കുകയാണ്. രാഹുലിന്റെ പ്രതികരണം ഉണ്ടാകും. രാഹുലിന്റെ പ്രതികരണത്തിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കറിയാം വളരെ ന്യായമായ ഒരു സമരവുമായിട്ടാണ് കേരളത്തിലെ youthcongress കടന്നു വന്നത്.
നമുക്കറിയാം, കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത
കോൺഗ്രസിന്റെ മാർച്ച് രണ്ട് വട്ടം ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ട് പോലീസ് തടഞ്ഞിരിക്കുന്നതാണ് കാണുന്നത്.
youthcongress സംസ്ഥാന അധ്യക്ഷനും MLA-യുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട് ഈ പ്രതിഷേധ മാർച്ച്.